മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകളായ മീനാക്ഷി ദിലീപ്. ഇതുവരെയായിട്ടും അഭിനയത്തിലൊന്നും സജീവമല്ല എങ്കിലും ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള മീനാക്ഷി ദിലീപ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. മഞ്ജു വാര്യറും ദിലീപും വേർപിരിഞ്ഞതിന് ശേഷം മീനാക്ഷി ദിലീപ് അച്ഛനോടൊപ്പമായിരുന്നു താമസം. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകളെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. ഇത്രനാളും ഡോക്ടർ പഠനത്തിനും ഡോക്ടറാകാനുമുള്ള തയ്യാറെടുപ്പിലായിരുന്നു മീനാക്ഷി ദിലീപ്. ഡോക്ടർ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം മീനാക്ഷി ദിലീപ് ഇന്ന് അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഒരു ഡോക്ടറാണ്. ഇപ്പോഴിതാ രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ മോഡലായിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് മീനാക്ഷി. ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് മകൾ മീനാക്ഷി ദിലീപ് തന്റെ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. മീനാക്ഷി ദിലീപിന്റെ ഫോട്ടോകളും വീഡിയോകളുമെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. അമ്മയെയും അച്ഛനെയും പോലെ തന്നെ മികച്ചൊരു അഭിനേതാവാകാനുള്ള തയ്യാറെടുപ്പിലാണ് മീനാക്ഷി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഇത്രനാളും സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ലാത്ത മീനാക്ഷി രണ്ടാനമ്മയായ കാവ്യ മാധവന്റെ പുതിയ ബിസിനസ് സംരംഭമായ ലക്ഷ്യയിലെ പുതിയ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ മോഡലായി എത്തി. ഇനി അധികം വൈകാതെ തന്നെ അമ്മയെപ്പോലെ തന്നെ മികച്ച നടിയായി സിനിമയിലേക്കും എത്തുമോ എന്നാണ് ആരാധകരുടെ ചോദ്യം. ആരാധകരെയും കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം മീനാക്ഷി ദിലീപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങളിലെല്ലാം മകൾ മീനാക്ഷി മഞ്ജുവിനെ പോലെ തന്നെയായിരുന്നു. മഞ്ജു വാര്യരുടെ അതേ സ്വഭാവം, അതേ മുഖം, അതേ രൂപം, അതേ സംസാരം. ഇത് മഞ്ജു തന്നെയാണോ എന്നാണ് ആരാധകരുടെ എല്ലാവരുടെയും ചോദ്യം. മീനാക്ഷി ദിലീപിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.